ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ നമസ്കാരം, സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, ചില ആൾക്കാർ വിളിച്ച് കടം തീരുന്നതിന് വീട്ടിൽ ആചരിക്കേണ്ട ക്രിയകൾ മുൻ എപ്പിസോഡിൽ പറയുകയുണ്ടായി. പ്രത്യേക സാഹചര്യത്തിൽ ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല സ്വാമി എന്ന് പറയുകയുണ്ടായി. മറ്റൊന്നുമല്ല, കൂട്ടുകുടുംബം ഒന്ന്, രണ്ട്, ഇത്തരത്തിലുള്ള ക്രിയകൾ ചെയ്യുമ്പോൾ മക്കൾക്ക് വിരോധം തോന്നുക, ചില വീടുകളിൽ അസുഖക്കാരിയായ മക്കൾ, സുഖമില്ലാതിരിക്കുന്ന മക്കൾ അതൊക്കെ എടുത്ത് വീക്കിക്കളയുക, അങ്ങനെ മൂന്നാല് വ്യക്തികളിങ്ങനെ പല പല ഒഴിവുകളൊക്കെ പറയുകയുണ്ടായി. അതിൻ്റെ ബദലായിട്ടാണ് ഞാൻ ഇത്തരമൊരു വഴിപാട് നിർദ്ദേശിക്കുന്നത്. ഇഹജന്മ മുൻജന്മ ജന്മജന്മാന്തര ശാപങ്ങൾക്ക് നിദാനമായിട്ടുള്ളത് രോഗങ്ങളായിട്ടും കടങ്ങളായിട്ടും ഈ ജന്മത്തിൽ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞതല്ല, ആചാര്യൻ പറഞ്ഞതാ. ഇതിനൊക്കെ എന്താണൊരു പോംവഴി? പലരും പറയും, ഞാൻ ഈ ജന്മത്തിൽ ഒരു ശാപവും ഒരാൾക്കൊരു ഉപദ്രവവും ഉണ്ടാക്കിയിട്ടില്ല, എന്നിട്ടും എൻ്റെ കഴിവിൻ്റെ പകുതി കഴിവുള്ള ആൾക്കാരൊക്കെ കയറി ഫിനിഷ് ചെയ്യുക, ഉന്നതങ്ങളിലെത്തണു സ്വാമി. ഞാൻ മാ ഇതിന് മാത്രം എന്ത് താപമാണ് ചെയ്തത്, ശാപമാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കും. ജാതകത്തിലെ പന്ത്രണ്ടാമത്തെ രാശി കൊണ്ട് ചിന്തിക്കാൻ പറ്റും ഈ മുൻജന്മ ശാപങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ പന്ത്രണ്ടാമത്തെ രാശി എന്താണ്, അതിന് ആ രോഗത്തിന് വേണം നമ്മൾ ചികിത്സിക്കാൻ, അല്ലാതെ കുറേ അഘോരം സുദർശനം ചെയ്യലല്ല പ്രധാനം. ഗുരുശാപമുണ്ടോ സ്ത്രീശാപമുണ്ടോ എന്നൊക്കെ നോക്കണം, സർപ്പശാപമാണോ എന്നൊക്കെ നോക്കി അതിന് ചികിത്സിക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു വിധി.
ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ജന്മത്തിലോ മുൻജന്മത്തിലോ ചെയ്ത ശാപപാപ ദുരിതങ്ങളൊക്കെ എങ്ങനെ നമ്മൾക്ക് കഴുകിക്കളയാൻ പറ്റും. ഒന്നാമതായി പറയേണ്ടത് ഗുരുപ്രീതി വരുത്തണം. ഗുരുക്കന്മാരുടെ പാദപൂജ സേവ ചെയ്യാൻ പഠിക്കണം. കേരളത്തിൽ ഇന്നത് ആർക്കും തന്നെ ഇല്ല. ഗുരുവിനെ അന്വേഷിച്ചു പോകണം, ഗുരുവിനെ സേവിക്കണം. രണ്ട്, നമ്മുടെ പൂർവാചാരത്തിലുള്ള ആചരണങ്ങൾ നമ്മൾ ചെയ്യണം. ഇതൊക്കെ ഇന്ന് എല്ലാവരും നിർത്തി ക്രിസ്തു മതത്തിലും മുസ്ലിം പോണോണ്ടല്ല, അവിടൊക്കെ പോയത് ഇപ്പം രക്ഷപ്പെടും എന്ന് പറയുന്നു പറയുന്ന ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്. ഇതൊന്നും വേണ്ട സ്വാമി, ഇതൊക്കെ നിർത്താൻ പോവുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. എവിടെ പോയാലും നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെ അനുഭവിക്കണം. ഇപ്പോൾ ക്രിസ്ത്യൻസിലും മുസ്ലിമിലും ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ടല്ലോ, ഇഷ്ടം പോലെയുണ്ട്. ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാത്തവരുണ്ട്. മനുഷ്യൻ ഒന്നേ ഉള്ളൂ. ഓരോ ഗുരുക്കന്മാരുടെ പിന്നാലെ ഓരോരുത്തർ പോയി എത്രമാത്രം. അത്തരത്തിൽ നമ്മൾ ചിന്തിക്കാതെ എന്താണോ നമ്മൾക്ക് ഹേതുവായിട്ടുള്ള കാരണം, ഈ ദുരിതത്തിന് എന്താണ് ഹേതു, ആ ഹേതു എല്ലാവർക്കുമുണ്ട്. ചിലരത് വിശ്വസിക്കുന്നില്ല, ഇതെൻ്റെ യോഗ എന്ന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കുക. ചിലരത് നമുക്ക് തീരാൻ യോഗമുണ്ടെങ്കിൽ ആചാര്യനെ കണ്ടത് തീർക്കും, ഇല്ലെങ്കിൽ അതെൻ്റെ എൻ്റെ തലവരയാണെന്ന് നിശ്ചയിച്ച് അങ്ങനെ ഇരിക്കും. ഈശ്വരൻ തന്നെയാണ് സമസ്ത ഗുരുനാഥൻ. ഇന്ന ആളിലൂടെ ആ ദുരിതം തീരണമെന്നുണ്ടെങ്കിൽ മാത്രമേ അവർ എൻ്റെ അടുത്ത് വരുള്ളൂ, അല്ലെങ്കിൽ വരാൻ പറ്റില്ല. അപ്പോൾ സർവേശ്വരൻ തന്നെയാണ് ഏറ്റവും വലിയ ഗുരുനാഥൻ. തീരാൻ യോഗമുള്ളവരെ ചിന്തിക്കൂ, ആലോചിക്കൂ. അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിരിക്കുക, പള്ളിയിൽ പോയിരിക്കുക, ഇതൊക്കെ എൻ്റെ യോഗ എന്ന് പറഞ്ഞു. ഒരിക്കലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ നിന്നെ വഴി നടത്തും, നീയാണ് നിന്നെ രക്ഷിക്കുന്നത്, നീ പിന്നിൽ നിന്ന് അസ്ത്രം ചെയ്യണം, അല്ലാതെ ഞാൻ നിന്നെ രക്ഷിക്കില്ല. അതിൻ്റെ വഴി നടത്തും. ഞാൻ ഒരാളുടെയും ശാപത്തെ ഇല്ലാതാക്കുന്നില്ല, ഒരാൾക്കും ശാപം കൊടുക്കുന്നുമില്ല. നീ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അത് ഞാൻ തരും.
ഇതാണ് ഭഗവാൻ പറയുന്നത്. എല്ലാവരുടെ വിചാരം അമ്പലത്തിൽ പോയി വഴിപാട് നടത്തിയാൽ എല്ലാം തീരും. ഒരിക്കലും തീരുന്നതല്ല. നമ്മൾക്ക് ഏറ്റിട്ടുള്ള അസ്ത്രത്തെ നമ്മൾ തിരിച്ചു വിടണം. അർജുനനോട് ഭഗവാൻ പറഞ്ഞത് അത് തന്നെയാണ്. ചിലർ പറയും അവർക്കൊരു കുഴപ്പമില്ലല്ലോ, ഇവർക്കൊരു കുഴപ്പമില്ല. നമ്മുടെ സമയദോഷം വരുമ്പോഴായിരിക്കും നമ്മളെ ഇതൊക്കെ ബാധിക്കുക. അപ്പോഴും നമ്മൾ നമ്മൾ ആദ്യം ഇതൊന്നും വിശ്വസിക്കില്ല. വിശ്വസിച്ച് വരുമ്പോഴേക്കും എല്ലാ പൈസയും കഴിഞ്ഞിട്ടുണ്ടാവും. പറഞ്ഞു വന്നത് ഇഹജന്മ മുൻജന്മ ജന്മ ജന്മാന്തര ശാപങ്ങൾ തീർക്കാൻ ഭൂമിയിലെ വൈകുണ്ഠമായ ഗുരുവായൂരപ്പന് ചെയ്യേണ്ടുന്ന വഴിപാട്. ഭഗവാൻ നിത്യം ശീവേലിക്കിറങ്ങുമ്പോൾ സപ്തമാതാക്കൾക്കും അഷ്ടദിക്പാലകന്മാർക്കും അഷ്ടഭൈരവന്മാർക്കും സ്വാമിയുടെ ഭൂതഗണങ്ങൾക്കും ദ്വാരപാലന്മാർക്കും അന്നം കൊടുത്തിട്ട് ഭഗവാൻ ശീവേലിക്കിറങ്ങാത്രേ. ആ അന്നം കൊടുക്കുന്ന വഴിപാടാണ് ഗുരുവായൂരിലെ വിശിഷ്ട വഴിപാട്, അഹസ് എന്ന് പറയും. ഭഗവാൻ അഹസ് നിവേദിക്കുന്നതിലൂടെ നമ്മൾ ഇഹജന്മ മുൻജന്മ ശാപങ്ങൾക്ക് അരം വരും. ഒറ്റടിക്ക് മാറുന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നൂറ് എന്നുള്ളത് തൊണ്ണൂറ്റൊമ്പതായി കുറഞ്ഞു കുറഞ്ഞു വരും. താൻ താൻ നിരന്തരം ചെയ്ത ചെയ്ത പാപത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിച്ചേ മതിയാവൂ. അതിനെ അരം വരുത്താനേ പറ്റൂ. അരം വരുത്തുന്ന ക്രിയയാണ് ഗുരുവായൂർ അഹസ് നിവേദിക്കുക. അതുപോലെ തന്നെ നമുക്ക് മുൻപിൽ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്നവർക്ക് ഒരു നേരത്തെ അന്നം വാങ്ങിച്ചു കൊടുക്കുക. അന്നദാനങ്ങളിലേക്ക് വഴിപാടുകൾ ചെയ്യുക. അമ്പലത്തിൽ കുറേ പൈസ കൊണ്ട് ഇടുന്നതിൽ അർത്ഥമൊന്നുമില്ല. നമ്മുടെ മുറ്റത്ത് ആരോണം വിശന്ന് കിടക്കുന്നത് അവനൊരു നേരത്തെ ഭക്ഷണമെങ്കിലും നമ്മുടെ ആ പൈസ കൊണ്ട് വാങ്ങിച്ചു കൊടുക്കുക. ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, അപ്പോൾ ഈശ്വരൻ നിങ്ങൾക്ക് നേരെ കണ്ണു തുറക്കും. പല പരീക്ഷണവും ഉണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. അങ്ങനെ നിങ്ങളും ഓരോ ആചാര്യന്മാരായി ഈശ്വരന് തുല്യമായി ജീവിക്കാനാണ് ഭഗവാൻ പറയുന്നത്. തത്വമസി, ഞാൻ നിന്നിലുണ്ട്, അത് കണ്ടുകൊണ്ട് നീ ജീവിക്കുക, നീ എന്നെ കാണാൻ വരണ്ട, അയ്യപ്പൻ പറഞ്ഞതാ. ഏതൊരു ദേവനുണ്ട് ഇതുപോലെ പറയുന്ന ഒരു മൂർത്തി? ഒരു മതത്തിലും കാണില്ല. നാനാമതസ്ഥരും ഒരുപോലെ സ്നേഹിക്കുന്ന അയ്യപ്പൻ. തത്വമസി, അത് ഞാനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവെന്നും പറയുന്നതും ഈ പരബ്രഹ്മം തന്നെയാണ്. വേറൊരു ഗുരുനാഥൻ വേറൊരു രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറഞ്ഞു വന്നത്, ഇഹജന്മ മുൻജന്മ ജന്മ ജന്മാന്തര ശാപങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾക്ക് കടം തീരില്ല, സ്വസ്ഥത സമാധാനം തീരില്ല. അതിനു വേണ്ടുന്ന ഒരു വഴിപാടാണ് ഗുരുവായൂരപ്പന് ശ്രേഷ്ഠമായ അഹസ് എന്ന വഴിപാട് ചെയ്യുക. അതിന് ആയിരത്തഞ്ഞൂറ് രൂപയോ രണ്ടായിരം രൂപയോ മറ്റോ ആണ്. അത് ചെയ്യുക. വർഷത്തിൽ ഒരെണ്ണമെങ്കിലും ചെയ്യുക. ആറുമാസം കൂടുമ്പോൾ ചെയ്യുന്നവരുണ്ട്, മൂന്ന് മാസം കൂടുമ്പോൾ. ഇപ്പോൾ ഷീട്ടാക്കി കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അതൊക്കെ നടത്തുക. എന്നിരുന്നാലും നമ്മൾ ആ വഴിപാട് കൊടു ഷീട്ടാക്കിയാൽ അപ്പോൾ തന്നെ അതിൻ്റെ ഫലം നമ്മൾക്ക് വന്നു ചേരും. ഇത്രയും അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ആ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ, കുലദേവതയായിരിക്കുന്ന ഭഗവതിയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഹസ് എന്ന വഴിവിൽ വഴിപാടിലൂടെ ഐശ്വര്യവൃദ്ധി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൈലാസനാഥൻ്റെ നാമത്തിൽ, ഭദ്രകാളിയമ്മയുടെ നാമത്തിൽ മറ്റൊരു അറിവുമായി വരും വരെ നന്ദി, നമസ്കാരം. ഹരി ഓം നമഃ ശിവായ.